അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാളകത്തെ ആൾക്കൂട്ട കൊലപാതകത്തിൽ മുൻ പഞ്ചായത്ത് മെമ്പർ അടക്കം പത്ത് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും.
muvattupuzha വാളകത്ത് അതിഥി തൊഴിലാളിയായ അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് മരിച്ചത് ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്നെന്ന് സ്ഥിരീകരിച്ച പോലീസ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത പത്തുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്തിരുന്ന വിജീഷ്, അനീഷ്, സത്യൻ, സൂരജ്, കേശവ്, ഏലിയാസ് കെ പോൾ, അമൽ, അതുൽ കൃഷ്ണ, എമിൽ, സനൽ എന്നിവരുടെ അറസ്റ്റാണ് muvattupuzha പോലീസ് രേഖപ്പെടുത്തിയത്. പെൺസുഹൃത്തിന്റെ അടുത്തെത്തിയത് ചോദ്യം ചെയ്ത ആൾക്കൂട്ടം മർദ്ദിക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും പിടികൂടി തൂണിൽ കെട്ടിയിട്ട് മർദ്ദനം തുടർന്നു. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും Muvattupuzha D Y S P A J Thomas പറഞ്ഞു.
അശോകദാസ് എന്ന് പറഞ്ഞ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് പത്ത് പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, നമ്മൾ കേസ് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിലാണ്, സംഭവം തുടങ്ങിയിട്ടേ ഉള്ളൂ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താ പറയുന്നത്? ആന്തരിക മുറിവ്, ആഴത്തിലുള്ള മുറിവാണോ?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇൻറ്റേർണൽ ഇഞ്ചുറീസ് ഉണ്ട്. അല്ല, ഇൻറ്റേർണൽ ഇൻറ്റേർണൽ ഇഞ്ചുറീസ് ഉണ്ട്. അത് മർദ്ദനത്തിലുണ്ടായെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
കൂടുതൽ പ്രതികളുണ്ടാവോ സർ?
അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്വേഷണം നടക്കുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ വാളകം ആയുർവേദ ആശുപത്രിക്ക് സമീപം പ്രതികൾ അശോക് ദാസിനെ കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. അവശനിലയിലായ അശോക് ദാസിനെ muvattupuzha പോലീസ് എത്തി ജനറൽ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. തുടർന്ന് ഇന്നലെ വൈകിട്ട് പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയ്ക്കും നെഞ്ചിനും ഏറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് തെളിഞ്ഞത്. എന്നാൽ പ്രതികൾ മരിച്ച അശോക് ദാസിനെ മർദ്ദിച്ചില്ലെന്ന വാദവുമായി കുടുംബം രംഗത്തെത്തി. മാന്യമായ രീതിയിൽ അവനെ പിടിച്ച് ഇരുത്തിയപ്പോൾ അവൻ ഓടിയെന്നും അപ്പോൾ അവനെ കെട്ടിയിട്ടതെന്നും പോലീസ് മകനെ പ്രതിയാക്കിയതെന്നും അറസ്റ്റിലായ അതുൽ കൃഷ്ണയുടെ അമ്മ വിജയകുമാരി പറഞ്ഞു.
ഞങ്ങൾ നോക്കുമ്പോൾ ഒരു ബായി ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാണ്, ബ്ലഡിൽ കുളിച്ച ഒരാൾ നിൽക്കണു. അപ്പോൾ എൻ്റെ കൊച്ചു ചോദി കൊച്ചും കൂട്ടുകാരും ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്ന്, നിൻ്റെ മേത്ത് എന്താ ചോരാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ആക്സിഡൻറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞത്. അപ്പോൾ നീ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിച്ചപ്പോൾ ഇവിടെ മോളിലൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇവനെ അവിടെ ഇരുത്തി, നടക്കല്ലേൽ ഇരുത്തി. അന്ന് ഇത്രയും ബ്ലഡ് കണ്ടു കഴിഞ്ഞപ്പോൾ പോലീസിൽ അറിയിക്കാൻ പോലീസ് വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരുത്തി. അപ്പോൾ അവനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ എണീറ്റ് ഓടി. ഓടിക്കഴിഞ്ഞിട്ട് ആൾക്കാർ പോയി പിടിച്ച് അവനെ ഇവിടെ ഈ തൂണി കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അവൻ ഓടിപ്പോകാതിരിക്കാൻ, പോലീസ് വരുന്നവരെ ഓടിപ്പോകാതിരിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കെട്ടിയിട്ടത്.
പിന്നെ പോലീസ് വന്നു, എല്ലാം ചോദിച്ചു. പിന്നെ ആ പെൺപിള്ളേ വാടകയ്ക്ക് താമസിക്കുന്ന പെൺപിള്ളേരെ ചോദിച്ചു. അവർ പേഴ്സണലായിട്ട് സാറിനോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവരാ പോലീസ് ആ വീട്ടിലേക്ക് അവരുടെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് വന്ന് ഈ ഇവർ ആംബുലൻസിൽ ഡോക്ടർ പോലീസിൻ്റെ വണ്ടി തന്നെ ഇയാളെ കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. എൻ്റെ മോനൊക്കെ നിരപരാധിയായിട്ട് ഇവിടെ നിന്നതാണ്.
എങ്ങനെ?
നിന്ന് കഴിഞ്ഞിട്ടാണ് ഇപ്പം എന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനെന്നും പറഞ്ഞ് പോലീസ് വന്ന് നാലേ മുക്കാലായപ്പോൾ വന്ന് വിളിച്ചു. ഈ കൊച്ചിനോട് വെളുപ്പിന് നാലേ മുക്കാലിന് വന്ന് വിളിച്ചു, നിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുക്കാനാണ് എന്ന് ചോദിച്ചു.
വെളുപ്പിനെ നാലേ മുക്കാൽ.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ സാറേ ഇപ്പം മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവനെ വിട്ടേക്കാം, അവൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് എടുത്തിട്ട് വിടാനാന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോനെ കയറ്റിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയണു ഇവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, അതിൻ്റെ റിസൾട്ട് വന്നാലേ ഇവിടെ ഉച്ച കഴിഞ്ഞാൽ വിടുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ഇന്ന് ഇപ്പോൾ പറഞ്ഞു നാളെ വിടുള്ളൂ എന്ന് പറഞ്ഞു. റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇതൊന്നും നമ്മൾ അറിയണില്ല, അത് അറസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ പിറ്റേ ദിവസം വിട്ടേക്കാന്ന് പറഞ്ഞു. ഇത് ഇവരുടെ മൊഴിയൊന്നും എടുത്തില്ല, അവർക്ക് തിരക്കായിരുന്നു എന്ന് പറഞ്ഞു എന്ന് ഇവിടുന്ന് ഹസ്ബൻഡ് പോയപ്പോൾ പറഞ്ഞത്, അവരോട് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മാതൃഭൂമി പത്രത്തിൽ കണ്ടപ്പോഴാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ശരിക്കും ഈ ഇങ്ങനൊരു മർദ്ദനം നടന്നിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്.
അത് ഞങ്ങൾ കണ്ടിട്ടില്ല ഇവിടെ, ഇല്ല ഇല്ല.
ചേച്ചിയുടെ മകൻ ഉൾപ്പെടെയുള്ളവർ മർദ്ദിച്ചിട്ടില്ല.
കാരണം എൻ്റെ കൊച്ചും ആ രണ്ട് കൂട്ടുകാർ കൊച്ചുങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് ഇവൻ വന്നതും. അപ്പം ഞങ്ങൾ എല്ലാവരും സൗമ്യമായിട്ട് ഇതിനോട് സംസാരിച്ച് അവിടെ ഇരുത്തിയതാണ്. ആരും അവൻ്റെ മേത്ത് വച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
Muvattupuzha പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. അറസ്റ്റിലായ പ്രതികളെ ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.